Ponnani ഈശ്വരമംഗലത്തെ മൃഗാശുപത്രിയിൽ ലാബ് ടെക്നീഷ്യനെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് ക്ഷീര കർഷകർ ponnani നഗരസഭാ ചെയർമാന് നിവേദനം നൽകി. ഡയറി ഫാർമേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. ponnani താലൂക്കിലെ ക്ഷീരകർഷകരുടെ ആശ്രയ കേന്ദ്രമായ ഈശ്വരമംഗലത്തെ മൃഗാശുപത്രിയിൽ ലാബ് ടെക്നീഷ്യനെ നിയമിച്ച് കർഷകർ നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്ന് ഡയറി ഫാർമേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ponnani നഗരസഭാ ചെയർമാനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടു.
ponnani താലൂക്കിൽ ക്ഷീര കർഷകർ ബ്ലഡ് ചെക്ക് ചെയ്യുന്നതിനും മറ്റും നിരന്തരം സമീപിച്ചിരുന്നത് ഈശ്വരമംഗലത്തെ മൃഗാശുപത്രിയിലെ ലാബ് സൗകര്യത്തെയായിരുന്നു. വളരെ സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടവും മറ്റുമൊക്കെ ഒരു വർഷം മുമ്പ് ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ponnani M L A Nandakumar അവർക്ക് ഞങ്ങൾ രണ്ടാഴ്ച മുമ്പ് നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷയിലാണ്. ഇന്ന് ponnani മുനിസിപ്പൽ ചെയർമാനും ഞങ്ങൾ നിവേദനം നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് വളരെ പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ponnani വെറ്റിനറി ഹോസ്പിറ്റലിൽ ഒരു ലാബ് ടെക് ടെക്നീഷ്യനെ നിയമിച്ച് കർഷകർക്കുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ നിവേദനത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ponnani എം എൽ എക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. ഇനിയും പരിഹാരമാവാതെ നീണ്ടുപോകുന്ന സാഹചര്യമാണെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹസൻ നെല്ലിശ്ശേരി, ജില്ലാ treasurer M K Muhammad Kutty, taluk president Aniyan Thirumeni, Viswan Ponnani, Siddique Maranchery, Abdul Khader Thattanpadi എന്നിവർ സംബന്ധിച്ചു. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.